നമ്മളിവിടെ നിൽക്കുന്നത് കടമ്പനാട് പഞ്ചായത്തിൻ്റെയും പള്ളിക്കൽ പഞ്ചായത്തിനെയും തമ്മിൽ വേർതിരിക്കുന്ന പള്ളിക്കലാറാണ്. പള്ളിക്കലാറ് നേരത്തെ വ- അതികായമായിരുന്നു, വിശാലവുമായിരുന്നു. പക്ഷേ ഇന്നത് ലോപിച്ചു പോയിരിക്കുന്നു. അതിന് കാരണക്കാരൊക്കെ തന്നെ നമ്മൾ തന്നെയാണ്. ജലസമൃദ്ധമായി ഒഴുകിക്കൊണ്ടിരുന്ന ഈ നദി ഇപ്പോൾ അതിരൂക്ഷമായ വരൾച്ച അനുഭവിക്കുകയാണ്. എങ്കിലും തൽക്കാലത്തേക്ക് കനാലിൻ്റെ ആ സ്വാധീനം ഉണ്ടായതുകൊണ്ട് ഒരല്പം കുടിനീര് നമുക്ക് കിട്ടുന്നുണ്ട്. ആയിരക്കണക്കിന് പറവകൾക്കും ആടുമാടുകൾക്കും വിശ്രമ കേന്ദ്രം കൂടിയാണ്, ദാഹജലം കൂടിയാണിത്. അതേപോലെ തന്നെ ഈ സമീപ പ്രദേശത്തുള്ളവർ വേനലിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള ഏക മാർഗവും ഇത് തന്നെയാണ്. അക്കാരണത്താൽ തന്നെ ഇത് വളരെ അനുഗ്രഹീതം തന്നെയാണ് ഈ രണ്ട് ഗ്രാമങ്ങളിലെ ജനങ്ങൾക്കും ആ അവിടെ താമസിക്കുന്ന ആൾക്കാർക്കും. അത് മാത്രമല്ല, ചുറ്റുപാടും കൃഷി ചെയ്യുന്ന ആ, കർഷകർക്കും ഇത് വളരെയധികം പ്രയോജനപ്പെടുന്നുണ്ട്. ഈ നദി ഒരിക്കൽ പോലും ഉറവ് പറ്റാത്ത ഈ നദി ഇന്ന് അതിരൂക്ഷമായ വരൾച്ച കാരണം ഇത് വളരെയധികം ലോപിച്ചു പോയിരിക്കുകയാണ്. അതിന് കാരണക്കാർ നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് തുടർന്നും ഇത്തരത്തിലുള്ള കനാൽ സൗകര്യങ്ങൾ ആ പുനഃസ്ഥാപിക്കപ്പെട്ട് ഈ രണ്ട് ഗ്രാമങ്ങളെയും രക്ഷിക്കണമെന്നാണ്, ഈ വരൾച്ചയിൽ നിന്ന് രക്ഷിക്കണമെന്നാണ് ഒരു ഒരു അഭ്യുദയകാംക്ഷ എന്ന നിലയിൽ എൻ്റെ അഭ്യർത്ഥന.